രംഗച്ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞാൽ കാണിക്കും.
നീ വേഗം കാണിക്കേ.
ബാൻ തുറസേ.
ഏ ബ്രോ, പ്ലീസ് ഇംഗ്ലീഷ് വേണ്ട, മലയാളം മതി. സഹിക്കാൻ പറ്റാത്തോണ്ടാണ്.
ഡെഡിക്കേറ്റഡ് ടു ഓൾ ട്രോളന്മാർ.
മക്കളെ, നിങ്ങൾക്ക് അരി മേടിക്കാനുള്ള ബമ്പനൊരു വക ഞങ്ങൾ ഇട്ട് തരുന്നുണ്ട്.
നന്നാവാൻ സമ്മതിക്കൂലെന്നേ.
ആന്ന് എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും നിർത്തണമെന്ന്, പക്ഷെ തുച്ചിട്ട പോലെ ഈ പോർക്ക് കൊണ്ടുവരും.
നല്ല രീതിയിൽ ട്രോളണം.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
തേച്ചൊട്ടിക്കണം.
മതിയാവണില്ല.
മതിയാവുന്നില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഞങ്ങളെ എയറിലോട്ടല്ല, ഞങ്ങളെ അങ്ങ് ജൂപ്പിറ്ററിനും അപ്പുറത്ത് വേറെ ഏതെങ്കിലും ഒരു ഗാലക്സി.
പഠിച്ചോനെ ഡാൻസാ.
മരിക്കുന്നതിന് മുമ്പ് ഡാൻസും കൂടെ പഠിച്ച് അരങ്ങേറ്റം നടത്തിക്കൊള്ളാൻ അങ്ങനെ ശപഥം ചെയ്തേക്കല്ലേ. ഓ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്റെ ഈശ്വരാ.
നിർത്തണോ? Cut cut. ഇയാൾ എന്തായി കാണിക്കുന്നത്? 10-20 പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്.
ഫസ്റ്റ് സ്റ്റെപ്പ് അതിന്റെ മാസ്റ്റർ പീസാണ്. അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
Okay okay okay, second step.
Second step.
ഇത് നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ലേ?
നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ല, മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര നേരത്തെ കാണിച്ചത് ഏകമുദ്ര, ഇപ്പോ കാണിച്ചത് ദ്വിമുദ്ര.
നല്ല രീതിയിൽ ട്രോളണം, തേച്ചൊട്ടിക്കണം.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
ഞങ്ങളെ എയറിലോട്ടല്ല, ഞങ്ങളെ അങ്ങ് ജൂപ്പിറ്ററിനും അപ്പുറത്ത് വേറെ ഏതെങ്കിലും ഒരു ഗാലക്സിയിലോട്ട് പറഞ്ഞു വിടണം.
മതിയാവണില്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
അപ്പൊ ഓക്കെ, ബൈ.